കട്ടപ്പന കല്യാണത്തണ്ടിൽ കുടിവെള്ളം കിട്ടാക്കനി വിഷയത്തിൽ നഗരസഭാ കൗൺസിലർമാരുടെ വിമുഖത ചൂണ്ടിക്കാണിച്ച് പ്രദേശവാസികൾ നിരാഹാര സമരവുമായി രംഗത്ത്. കട്ടപ്പന നഗരസഭയുടെ കല്യാണത്തണ്ടിലെ 32, 33 വാർഡുകളിലെ കുടുംബങ്ങളാണ് കട്ടപ്പന നഗരസഭാ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സമരവുമായി എത്തിയത്.
കട്ടപ്പന നഗരസഭ കല്യാണത്തണ്ട് 32, 33 വാർഡുകളിൽ കുടിവെള്ളമില്ലാതെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. വാർഡ് കൗൺസിലർമാരുടെ മുഖം തിരിക്കൽ സമീപനത്തിനെതിരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ രാവിലെ നഗരസഭാ പടിക്കൽ നിരാഹാര സമരം നടത്തി. വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന മുനിസിപ്പൽ ഇലക്ഷൻ ബഹിഷ്കരിക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
മുനിസിപ്പാലിറ്റിക്ക് മുന്നേയും ഇവിടുത്തെ കൗൺസിലർമാർക്ക് മുന്നേയും നിരവധി തവണ ഇവിടുത്തെ സഹോദരി സഹോദരന്മാർ ചെന്ന് അപേക്ഷ സമർപ്പിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത സാഹചര്യമാണ് ഇന്ന് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇതൊരു സൂചനാ സമരമാണ്. ഈ ഏകദിന നിരാഹാര സമരം എന്ന് പറയുന്ന സൂചന സമരമാണ്. നാളെ മുതൽ ഇന്നൊരു പരിഹാരം കണ്ടില്ല എങ്കിൽ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് ഈ മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ടിൽ ഒരു കട്ടിലുമിട്ട് അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ്. അതുകൊണ്ട് ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും സുഹൃത്തുക്കളും ഇതിന്
മേഖലയിൽ ഭൂരിഭാഗം കൂലിപ്പണിക്കാരും നിർധനരുമാണ്. ഇരു വാർഡുകളിലെ കൗൺസിലർമാർക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും ഫലമില്ല. വേനൽക്കാലത്ത് ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള വെള്ളം പോലും ലഭിക്കുന്നില്ല. ഇത് മേഖലയിലുള്ളവർ വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരവസ്ഥയാണ്. വേനൽക്കാലമാകുന്നതോടുകൂടി കുടിവെള്ളക്ഷാമം രൂക്ഷമാവുകയാണ്. ഇതേ തുടർന്ന് നാട്ടുകാർ ജനകീയ സമിതി രൂപീകരിക്കുകയും ഗുണഭോക്താക്കൾ ഒപ്പിട്ട് നഗരസഭാ ചെയർപേഴ്സൺ നിവേദനം നൽകുകയും ചെയ്തു. ഒപ്പം ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് രണ്ടു വട്ടവും നിവേദനം നൽകി. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല. ഉയരം കൂടിയ പ്രദേശമായതിനാൽ കുഴൽക്കിണർ കുത്തിയാലും വെള്ളം കിട്ടാത്ത സ്ഥിതിയുള്ളതിനാൽ കിണർ നിർമ്മിക്കുവാൻ നാട്ടുകാർ പണം മുടക്കി സ്ഥലം വാങ്ങി നൽകാൻ തീരുമാനിച്ചു. തുടർന്ന് രണ്ട് കൗൺസിലർമാരെ പങ്കെടുപ്പിച്ച ആലോചന യോഗം വിളിച്ചപ്പോൾ മുഖം തിരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നും ഇവർ പറഞ്ഞു. കുടിവെള്ള പദ്ധതിക്കായി 5 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും കോട്ടടിക്കുന്ന് ഭാഗത്ത് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കുളത്തിൽ നിന്ന് വെള്ളം ലഭ്യമാക്കാമെന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ എസ്റ്റിമേറ്റ് തയ്യാറാക്കി പ്രശ്നം പരിഹരിക്കാമെന്നും ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇതിലും തുടർ നടപടി ഉണ്ടായില്ല. നഗരസഭ ഓഫീസിലെത്തി വിവരം തിരക്കിയപ്പോൾ 5 ലക്ഷം രൂപ മറ്റൊരു പദ്ധതിക്കായി മാറ്റിയതായി അറിഞ്ഞു. തുടർന്ന് നഗരസഭ കൗൺസിൽ യോഗത്തിൽ പ്രശ്നം പരിഹരിക്കാമെന്നുള്ള ഉറപ്പും പാഴായി. തുടർന്ന് കുടിവെള്ളക്ഷാമമുള്ള പ്രദേശങ്ങളിൽ വാഹനങ്ങളിൽ വെള്ളമെത്തിച്ച് നൽകാനാണ് തീരുമാനമെടുത്തത്. എന്നാൽ നാലും അഞ്ചും അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് 4 ദിവസത്തെ ഒരിക്കൽ 200 ലിറ്റർ വെള്ളം മാത്രമാണ് ലഭിക്കുന്നത്. ഇത് ഒന്നിനും തികയില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു. ശുദ്ധജലക്ഷാമത്തിന് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സമരസമിതിയുടെ ആവശ്യം. ശാശ്വത പരിഹാരം ഉണ്ടായില്ലെങ്കിൽ വരാനിരിക്കുന്ന മുനിസിപ്പൽ ഇലക്ഷൻ ബഹിഷ്കരിക്കുമെന്നും സമരസമിതി വ്യക്തമാക്കി. കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസ് പടിക്കൽ നിന്ന് പ്രതിഷേധ പ്രകടനമായിട്ടാണ് നാട്ടുകാർ നഗരസഭാ കാര്യാലയത്തിലേക്ക് എത്തിയത്. News bureau, Kattappana.